അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery നഗരസഭയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ കുറാഞ്ചേരിയിലെ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ വിനിയോഗിച്ചാണ് കേന്ദ്രം നിർമ്മിച്ചത്. K Radhakrishnan work near home സംവിധാനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
തങ്ങൾക്ക് കിട്ടിയ അധികാരവും സമ്പത്തും ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചു. ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ എൻ്റെ വിശദാംശത്തിലേക്ക് കടക്കാം. നമ്മുടെ ഈ മുനിസിപ്പാലിറ്റി മാതൃകയായി ഒട്ടേറെ അവാർഡുകൾ നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിക്ക് നേടാൻ കഴിഞ്ഞു. അത് കേവലം അവാർഡ് വാങ്ങൽ മാത്രമല്ല, നമ്മുടെ ഓരോ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് നമ്മുടെ wadakkanchery മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ഇച്ഛാശക്തിയാണ് കുറാഞ്ചേരിയിൽ ഇവിടെ ഒരു ടേക്ക് എ ബ്രേക്കും വർക്ക് അറ്റ് ഹോം അതിനു വേണ്ടിയുള്ള ഒരു സംവിധാനം ഒരുക്കാൻ വേണ്ടി കഴിഞ്ഞു.
സംസ്ഥാനത്ത് ആദ്യമായി വർക്ക് നിയർ ഹോം സംവിധാനം ഉൾപ്പെടുത്തിയാണ് ഈ കേന്ദ്രം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. സംസ്ഥാന പാതയോരത്ത് 24 സെന്റ് സ്ഥലത്താണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. രണ്ടു നിലകളിലായുള്ള കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് വർക്ക് നിയർ ഹോം സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. താഴത്തെ നിലയിൽ കഫ്റ്റീരിയ, ശുചിമുറികൾ, മുലയൂട്ടൽ മുറി തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. കൂടാതെ KSEBയുടെ EV station വഴി വാഹനങ്ങൾക്ക് ചാർജിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു. പൊതുമരാമത്തിന്റെ അനുമതി വാങ്ങി മുഖ്യമന്ത്രിയുടെ 11-ഇന പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ MR Anoop Kishore, Jameela B AM, Swapna Sasi, CV Muhammad Basheer, PR Aravindakshan, councillor Aishwarya SB, PSC bank president Suresh Babu master, വ്യാപാരി വ്യവസായി പ്രതിനിധികളായ Charlie Mohanan, PSC bank vice president VP Peethambaran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.